B T V. Being with you. The community channel.
മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ. ഒന്ന്, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. മൊബൈൽ ഫോൺ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. രണ്ട് മിനിറ്റിലധികം തുടർച്ചയായി മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതൽ നേരം മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അമിത റേഡിയേഷൻ തലച്ചോറിലെ സ്വാഭാവിക ജൈവ വൈദ്യുത പ്രവർത്തനങ്ങളെ ബാധിക്കാനിടയുണ്ട്. രണ്ട്, ചെവി ചൂടാക്കരുത്. കൂടുതൽ നേരം മൊബൈൽ ചെവിയോട് ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നാൽ ഫോണും ചെവിയും ചൂടാവുന്നത് അറിയാനാവും. ഇങ്ങനെ ചെവി പൊള്ളും വരെ ഫോണും പിടിച്ചിരുന്നാൽ തലവേദനയും ചെവി വേദനയും ഉണ്ടാവും. കൂടുതൽ നേരം സംസാരിക്കണമെങ്കിൽ ലാൻഡ് ഫോൺ ഉപയോഗിക്കുക. ലാൻഡ് ഫോൺ എത്ര നേരം ചെവിയിൽ വെച്ചിരുന്നാലും ചൂടാവാറില്ല. മൂന്ന്, ലൗഡ് സ്പീക്കർ. കൂടുതൽ നേരം ഫോൺ ഉപയോഗിക്കണമെങ്കിൽ ലൗഡ് സ്പീക്കർ വെച്ച് സംസാരിക്കുക. നാല്, കുട്ടികൾക്ക് നൽകരുത്. ചെറിയ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ നൽകരുത്. അവരുടെ തലയോട്ടി മൃദുവാണ്, തലച്ചോറ് വളരുന്നതേയുള്ളൂ. അതിലേക്ക് അനാവശ്യമായി റേഡിയേഷനുകൾ ഏൽപ്പിക്കുന്നത് പലപ്പോഴും ദോഷകരമായി തീർന്നേക്കാം. കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിന് പലയിടത്തും വിലക്കുകളുണ്ട്. ഫ്രാൻസിൽ ഇതിന് നിയമമുണ്ട്. കാനഡയിലാകട്ടെ കുട്ടികൾക്കും കുട്ടികളുള്ള അച്ഛനമ്മമാർക്കുമായി റേഡിയേഷൻ കുറഞ്ഞ പ്രത്യേക മൊബൈൽ ഫോണുകൾ തന്നെ മാർക്കറ്റിലുണ്ട്. അഞ്ച്, ഹെഡ്ഫോണുകളും അപകടം. വയർ ഹെഡ്ഫോണുകൾ കൂടുതൽ നേരം വെച്ചുകൊണ്ടിരിക്കരുത്. വയർ ഹെഡ്ഫോണുകൾ പലപ്പോഴും ആന്റിന പോലെ പ്രവർത്തിച്ച് കൂടുതൽ റേഡിയേഷനുകളെ ആഗിരണം ചെയ്യാനിടയുണ്ട്. ബ്ലൂടൂത്ത് ഹെഡ്ഫോണുകൾ താരതമ്യേന ഭേദമാണ്. ഹെഡ്ഫോൺ ഉണ്ടെങ്കിലും മൊബൈൽ കയ്യിലെടുത്തു പിടിച്ചുകൊണ്ടേ സംസാരിക്കാവൂ. സംസാരിക്കുന്ന സമയത്ത് കൂടുതൽ റേഡിയേഷനുകൾ ഉണ്ടാവും. ഇത് ശരീരകോശങ്ങളെ ദോഷകരമായി ബാധിച്ചേക്കാം. ആറ്, യാത്രക്കിടയിൽ ഒഴിവാക്കുക. ലിഫ്റ്റുകളിലും അത്തരത്തിലുള്ള ചെറിയ കുടുസുകളിലുമൊക്കെയായിരിക്കുമ്പോൾ മൊബൈൽ ഫോണുകൾ കഴിവതും ഉപയോഗിക്കാതിരിക്കുക. വാഹനങ്ങൾ തുടങ്ങിയ ലോഹമുറികളിൽ വെച്ച് മൊബൈൽ ഉപയോഗിക്കുമ്പോൾ കണക്ഷൻ നിലനിർത്താൻ വളരെയധികം ഊർജം വിനിയോഗിക്കേണ്ടി വരും. ട്രെയിനിൽ വെച്ച് കൂടുതൽ നേരം മൊബൈൽ ഉപയോഗിച്ചാൽ അമിത റേഡിയേഷൻ ഉണ്ടാവുകയും ചിലപ്പോൾ ഉപകരണത്തിനു തന്നെ കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്യാം. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, കമ്പ്യൂട്ടർ സെർവറുകൾ തുടങ്ങിയവയുടെ അടുത്തുനിന്ന് മൊബൈൽ ഉപയോഗിക്കരുത്. ഏഴ്, ഏത് പോക്കറ്റിൽ ഇടണം? ഫോൺ ഏത് പോക്കറ്റിലിടണം എന്നത് വലിയ പ്രശ്നമാണ്. കയ്യിൽ തന്നെ പിടിക്കുന്നതാണ് നല്ലത്. ഷർട്ടിൻ്റെ പോക്കറ്റിലിടുമ്പോൾ ഹൃദയഭാഗത്ത് റേഡിയേഷൻ അടിക്കാം. പേസ് മേക്കർ പോലുള്ള ഉപകരണങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ളവർ മൊബൈൽ ഷർട്ടിൻ്റെ പോക്കറ്റിലിടരുതെന്ന് പ്രത്യേകം നിർദ്ദേശിക്കാറുണ്ട്. പാൻസിൻ്റെ പോക്കറ്റിലിടാമെന്ന് കരുതിയാലോ? പാൻസിൻ്റെ പോക്കറ്റിൽ മൊബൈൽ സൂക്ഷിക്കുന്നത് ബീജോത്പാദനത്തെ ബാധിക്കുമെന്ന് ചില ഗവേഷകർ പറയുന്നു. ബീജസംഖ്യ മുപ്പത് ശതമാനം വരെ കുറയാൻ ഇത് കാരണമാകാമെന്നാണ് ചില ഗവേഷകർ പറയുന്നത്. പാൻസിൻ്റെ പോക്കറ്റിൽ മൊബൈൽ ഫോൺ വെച്ച് ഹെഡ്ഫോണിലൂടെ സംസാരിക്കുന്നത് തീർത്തും അപകടമാണ്. ശരീരത്തിൻ്റെ കീഴ്ഭാഗങ്ങളാണ് മുകൾ ഭാഗങ്ങളേക്കാൾ കൂടുതലായി റേഡിയേഷനുകളെ ആഗിരണം ചെയ്യുന്നതത്രേ. പ്രത്യേക മൊബൈൽ പൗച്ചിലിട്ട് കയ്യിൽ പിടിക്കുന്നത് തന്നെ നല്ലത്. സ്ത്രീകളിൽ ഭൂരിപക്ഷവും പേഴ്സിലോ പൗച്ചിലോ ആണ് മൊബൈൽ വെക്കുന്നത്. അതുതന്നെ നല്ല രീതി. എട്ട്, ചെവിയോട് ചേർത്ത് പിടിക്കേണ്ടതെപ്പോൾ?
ഫോൺ കണക്ട് ചെയ്ത് റിംഗ് കിട്ടിയ ശേഷം മാത്രമേ ചെവിയുടെ അടുത്തേക്ക് കൊണ്ടുപോകാവൂ. കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലാണ് ഏറ്റവുമധികം റേഡിയേഷൻ വരുന്നത്. നല്ലതുപോലെ സിഗ്നലുള്ളിടത്തു നിന്നും മാത്രം മൊബൈൽ ഉപയോഗിക്കുക. ദുർബല സിഗ്നലുകളുള്ളിടത്ത് നിന്ന് വിളിക്കുമ്പോൾ വളരെ കൂടുതൽ റേഡിയേഷനുകൾ ഉണ്ടാവും. ഒമ്പത്, ബാറ്ററി ചാർജ്. ബാറ്ററി ചാർജ് കുറവായിരിക്കുമ്പോഴും മൊബൈൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. ഫോൺ എപ്പോഴും ചാർജ് ചെയ്തിരിക്കാൻ ശ്രദ്ധിക്കുക. പത്ത്, എസ് എ ആർ കുറഞ്ഞ സെറ്റ്. സ്പെസിഫിക്കേഷൻ അബ്സോർപ്ഷൻ റേറ്റ് ഏറ്റവും കുറഞ്ഞ ഫോൺ വാങ്ങുക. ഫോണിനൊപ്പമുള്ള ഇൻസ്ട്രക്ഷൻ മാനുവലിൽ എസ് എ ആർ എത്രയെന്ന് പറയാറുണ്ട്. ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനിടയുള്ള റേഡിയോ ഫ്രീക്വൻസി എനർജി എത്രയാണെന്നുള്ള സൂചകമാണ് എസ് എ ആർ. ഇത് കുറയുന്നതിനനുസരിച്ച് റേഡിയേഷൻ കുറയും.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.